തിരുവിഷ്ട മിനിസ്ട്രീസ് ബ്രെഡ് ഓഫ് ലൈഫിലേക്ക് സ്വാഗതം. 2020 നവംബർ 4 സിറോ മലബാർ സഭ വിശുദ്ധ കുർബാന മധ്യേ പ്രഘോഷിക്കുന്ന തിരുവചനങ്ങൾ. വിശുദ്ധ യാക്കോബിൻ്റെ ലേഖനം 1-ാം അധ്യായം 19 മുതൽ 25 വരെയും വിശുദ്ധ ലൂക്കാസ് സുവിശേഷം 8-ാം അധ്യായം 26 മുതൽ 39 വരെയും തിരുവചനങ്ങൾ. വിശുദ്ധ പ്രിയപ്പെട്ടവരെ, സ്നേഹവന്ദനം. ദൈവത്തിൻ്റെ വചനത്തെ ജീവിതത്തിൽ പ്രയോഗതലത്തിലേക്ക് കൊണ്ടുവരാൻ നമുക്ക് കഴിയേണ്ടതുണ്ട്. അപ്രകാരമാകുമ്പോൾ മാത്രമേ ജീവിതം അർത്ഥവത്തായി തീരുമെന്നാണ് വചനം നമ്മോട് പറയുക. എന്താണ് ക്രിസ്തുവിനെ ലോകത്ത് വെളിപ്പെടുത്താനുള്ള നമ്മുടെ മാർഗം? നാം പലപ്പോഴും കരുതുന്നത് മലമുകളിൽ പോയിരുന്നെങ്കിൽ കൂടുതൽ മെച്ചപ്പെട്ടൊരു ആധ്യാത്മിക ജീവിതം നയിക്കാൻ കഴിയുമായിരുന്നു എന്നാണ്. അതല്ലെങ്കിൽ എല്ലാം ഉപേക്ഷിച്ച് ഇറങ്ങിപ്പോയിരുന്നെങ്കിൽ കുറേ കൂടി മെച്ചപ്പെട്ട് സുവിശേഷം പറയാൻ കഴിഞ്ഞേനെ എന്നാണ് നമ്മുടെ താല്പര്യമാണത്. ഗനേസരത്ത് തടാകത്തിൻ്റെ തീരത്ത് വെച്ച് ലഗിയോൻ ബാധിതനായ ഒരുവനെ സുഖപ്പെടുത്തി കഴിയുമ്പോൾ നമുക്ക് കാണാൻ കഴിയും, ആ ലഗിയോൻ ബാധിതനായ മനുഷ്യൻ സൗഖ്യം പ്രാപിച്ചതിന് ശേഷം യേശുവിനോട് പറയുന്നത്, ഞാനും നിങ്ങളുടെ കൂടെ വരട്ടെ എന്നാണ്. വസ്ത്രം ധരിക്കാതെ ശവക്കോട്ടകൾക്ക് ഇടയിൽ കഴിഞ്ഞിരുന്ന ആ മനുഷ്യനിൽ പൈശാചിക തിന്മകൾ വസിച്ചിരുന്നു. അതുകൊണ്ട് ആ പൈശാചിക തിന്മകളെ ഒഴിവാക്കിയ ക്രിസ്തു അവന് വിമോചനം കൊടുക്കുമ്പോൾ ക്രിസ്തുവിൻ്റെ പിന്നാലെ പോകാനാണ് അവൻ ആഗ്രഹിക്കുക. ഇത്രയും അത്ഭുതം പ്രവർത്തിക്കുന്നത്, തന്നെ വിമോചിപ്പിച്ച ശക്തനായ ഒരുവൻ്റെ കൂടെ യാത്ര ചെയ്യുന്നത് ഗുണകരമാണ് എന്ന് ഈ പിശാച് ബാധിതൻ ധരിക്കുന്നുണ്ട്. യേശു അവനോട് പറയുകയാണ്, നിൻ്റെ വീട്ടിൽ പോവുക, എന്നിട്ട് നിൻ്റെ വീട്ടുകാരുടെ അടുത്തൊക്കെ പറയുക, നാട്ടുകാരുടെ അടുത്തൊക്കെ പറയുക, നീ മറ്റുള്ളവർക്ക് വേണ്ടിയായിട്ട് ജീവിക്കുക. എങ്ങനെയാണ് ഒരു വചനം ജീവിതത്തിൽ പ്രായോഗിക മാനത്തിലേക്ക് കൊണ്ടുവരാൻ കഴിയുക? ആ ജീവിതത്തിൻ്റെ പ്രയോഗ വഴിയിൽ സാധ്യമാക്കിക്കൊണ്ടാണ്. ക്രിസ്തുവിനെ ഏറ്റുപറയുന്ന ഒരധരത്തേക്കാൾ ജീവിതം കൊണ്ട് ക്രിസ്തുവിനെ പ്രഘോഷിക്കുന്ന ഒരു നിലപാടാണ് അഭികാമ്യമായത് എന്ന് വചനം ഓർമ്മിപ്പിക്കുന്നുണ്ട്. ചിലറ്റം പ്രിയപ്പെട്ടവരെ, ലഗിയോൻ ബാധിതനായ മനുഷ്യനെ ക്രിസ്തു സുഖപ്പെടുത്തുന്നതിൻ്റെ പുറകിലുള്ളത് എന്താണ്? അത് പിതാവായ ദൈവത്തിൻ്റെ പ്രവൃത്തി തന്നിലൂടെ നിറവേറുന്നുവെന്ന് ആനുകാലിക ലോകത്തെ അന്ന് യേശു പഠിപ്പിച്ചത് ഈ പ്രവൃത്തി വഴിയാണ്. താൻ വന്നിട്ടുള്ളത് പൈശാചിക തിന്മകളെ നിഷ്കാസനം ചെയ്യാനാണെന്ന് ക്രിസ്തു തൻ്റെ പ്രവൃത്തി വഴി അടയാളപ്പെടുത്തുന്നു. അപ്രകാരമുള്ളൊരു പ്രവൃത്തിയാണ് പൈശാചിക തിന്മയെ ബഹിഷ്കരിച്ചത്. അതല്ലാതെ ഒരുവന് സൗഖ്യം കൊടുക്കുക എന്ന കേവലം ഒരു ചിന്തയല്ല. നമുക്ക് തിരിച്ചറിയാൻ കഴിയേണ്ടതുണ്ട്. താൻ വന്നിട്ടുള്ളത് ഇത്തരമൊരു തിന്മയെ നിഷ്കാസനം ചെയ്യാനാണ്. അതുകൊണ്ടാണ് ഈ പന്നിക്കൂട്ടത്തിലേക്ക് പോയിക്കോട്ടെ എന്ന് പിശാചുക്കൾ ചോദിക്കാനും അങ്ങനെ ചോദിക്കുമ്പോൾ അങ്ങനെ പൊയ്ക്കൊള്ളാൻ പറയാനുമൊക്കെ ഇടയാകുന്നത്. കാരണം ഇത് ഉള്ളതാണെന്ന് മനസ്സിലാവണം, ഇല്ലാത്തതാണെന്ന് മനസ്സിലാവരുത്. 2000 പേർ ഞങ്ങളുണ്ട് എന്ന് പറയുകയും അത് ഈ പന്നികളിൽ പ്രവേശിച്ച് പന്നികളെ കൊല്ലുകയും ചെയ്യുമ്പോൾ ഇങ്ങനെ കൊല്ലുന്ന തിന്മയായ ഒന്ന് ഇവനിൽ വസിച്ചിരുന്നു, ഇവനെ നയിച്ചിരുന്നു, അവനിൽ നിന്നാണ് വിമോചനമുണ്ടായതെന്ന് ക്രിസ്തുവിനെ അടയാളപ്പെടുത്തേണ്ടതുണ്ട്. ഈശ്വരറ്റം പ്രിയപ്പെട്ടവരെ, ദൈവം സർവശക്തനാണ് എന്നൊരു ബോധം കൊണ്ട് അവൻ്റെ കൂടെ ആയിരിക്കുമ്പോൾ സുഖമായിരിക്കുമെന്ന് കരുതാനല്ല, അവനെ പ്രതി മറ്റുള്ളവർക്ക് വേണ്ടി വ്യയം ചെയ്യാൻ ജീവിതമുണ്ട് എന്ന ബോധ്യത്തിൽ വളരാൻ വേണ്ടിയാണ് നാം ഓരോരുത്തരും വിളിക്കപ്പെട്ടിട്ടുള്ളത്. അപ്രകാരം ഒരു ജീവിതം നയിക്കാൻ നമുക്ക് കഴിയേണ്ടതുണ്ട്. വചനത്തിൻ്റെ പാലനം എന്ന് പറയുന്നത് ഈ ലോകത്തിൻ്റെ സാധ്യതകളിൽ ക്രിസ്തുവിനെ വെളിപ്പെടുത്തലാണ്. ഈ ജീവിതത്തിൽ കഷ്ടതകൾ സഹിച്ചുകൊണ്ട്, രോഗങ്ങൾ സഹിച്ചുകൊണ്ട്, ക്ലേശങ്ങൾ സഹിച്ചുകൊണ്ട്, അവരിന് വേണ്ടി ജീവിച്ചുകൊണ്ട് പ്രായോഗിക മാനത്തിൽ ക്രിസ്തുവിനെ പ്രഘോഷിക്കാൻ കഴിയുമ്പോഴാണ് യഥാർത്ഥത്തിൽ നാം കൂടുതൽ ഫലവത്തായ ഒരു ക്രൈസ്തവ സാക്ഷ്യമായിട്ട് മാറുക. പക്ഷേ യാക്കോബിൻ്റെ ലേഖനം നമ്മളത് ഓർമ്മപ്പെടുത്തുന്നുണ്ട്. നിങ്ങൾ കോപിക്കുന്നതിൽ മന്ദഗതിക്കാരായിരിക്കണം, നിങ്ങൾ കേൾക്കുന്നതിൽ സന്നദ്ധരായിരിക്കണം, നിങ്ങൾ പ്രവൃത്തി കൊണ്ട് കർത്താവിനെ ഈ ലോകത്തിന് വെളിപ്പെടുത്തണം. കണ്ണാടിയിൽ നോക്കി പോകുന്നവരെ പോലെ ആകാതെ പ്രവൃത്തി കൊണ്ട് വചനത്തെ ഈ ലോകത്തിന് മുമ്പിൽ അടയാളപ്പെടുത്തുന്നവരായിട്ട് മാറണം. വളരെ ഗൗരവമേറിയ ഒരു ചിന്തയാണ് യാക്കോബ് ശ്ലീഹ നമ്മുടെ മുമ്പിൽ വയ്ക്കുക. അപ്രകാരമല്ലാതെ ഹൃദയം കൊണ്ട് വചനത്തെ സ്വീകരിച്ച് ജീവിതത്തിൽ ഫലം പുറപ്പെടുവിക്കാതെ പ്രവർത്തന വഴിയിലേക്ക് എത്തിക്കാതെ കേൾക്കുന്നവരെക്കുറിച്ച് ആത്മവഞ്ചകരെന്നാണ് വിശുദ്ധ യാക്കോബ് ശ്ലീഹ പറയുക. അത് പിശാചുക്കൾ പോലും അപ്രകാരം ചെയ്യുന്നുണ്ടല്ലോ, അതുകൊണ്ട് എന്താണ് അർത്ഥമുള്ളതെന്ന് ശ്ലീഹ ചോദിക്കുന്നുണ്ട്. ഈശോയിലേറ്റവും പ്രിയപ്പെട്ടവരെ, നമ്മുടെ ജീവിതത്തെ നമുക്ക് പരിശോധിക്കാം. വചനം പറയാൻ നമുക്കിഷ്ടമാണ്, പാഠം പഠിക്കാൻ നമുക്കിഷ്ടമാണ്, വീട്ടിലെഴുതി വെക്കാൻ ഇഷ്ടമാണ്, വചനം നല്ലതാണെന്ന് നമ്മൾ പറയും, എത്ര മനോഹരമായ ശക്തമായ വചനം എന്നൊക്കെ നമ്മൾ പറയും. പക്ഷെ ജീവിതത്തിൽ പ്രയോഗിക്കാൻ നമുക്ക് പലപ്പോഴും സാധ്യമാകുന്നില്ല. ക്രിസ്തു പറഞ്ഞത് അവരിന് വേണ്ടി മരിക്കാനാണ്. ക്രിസ്തു ജീവനുള്ള വചനമായി ഭൂമി വന്നിട്ട് അവരെ രക്ഷിക്കാൻ വേണ്ടി സ്വയം ഉപേക്ഷിക്കുകയാണ് ചെയ്യുക. ആ വഴിയിലൂടെ പോകാനാണ് അവിടെ നമ്മെ വിളിച്ചിട്ടുള്ളത് എന്ന പരമാർത്ഥം ജീവിതത്തിൽ നാം ഓർക്കേണ്ടതുണ്ട്. അതനുസരിച്ച് ജീവിതത്തെ അർപ്പിക്കാൻ മനസ്സ് കാണിക്കേണ്ടതുണ്ട് എന്ന് തിരുവചനം നമ്മെ ഓർമ്മപ്പെടുത്തുന്നു. അപ്രകാരമായിത്തീരാൻ കഴിയാതെ പോയ ജീവിതത്തിലെ എല്ലാ പ്രയോഗ വഴികളിലും വന്നുപോയ വീഴ്ചകളെക്കുറിച്ച് അനുതപിക്കാം. ഒപ്പം തന്നെ കർത്താവിൽ ആശ്രയിച്ചുകൊണ്ട് അവിടുത്തെ അനുഗ്രഹത്താൽ വചനത്തിൻ്റെ സമ്പൂർണ്ണ ഫലങ്ങൾ, സത്ഫലങ്ങൾ പുറപ്പെടുവിക്കുന്നൊരു ജീവിതമാക്കി ഞങ്ങളെ മാറ്റണമേ എന്ന് ഹൃദയപൂർവ്വം പ്രാർത്ഥിക്കാം. ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ. ആമേൻ.